നാഗവളവ് കോണ്ടിനെന്റൽ ഫുഡ് ഹബ്ബ് വിന്റർ ഫെസ്റ്റ് ഞായറാഴ്ച സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഫെസ്റ്റ് ചലച്ചിത്ര താരം അദീന ഉദ്ഘാടനം ചെയ്തു.
ഫെസ്റ്റ് ചലച്ചിത്ര താരം അദീന ഉദ്ഘാടനം ചെയ്തു. കീഴല്ലൂർ പഞ്ചായത്ത് vice president K Anilkumar, K K Keettukandi, Nandalmajan Kotheri, M K Abdurahman, Khader Manakkayi എന്നിവർ സംസാരിച്ചു. ശ്രുതി ചേർന്നില്ല വാട്സാപ്പ് കൂട്ടായ്മയുടെ കരോക്കെ ഗാനമേള എം മീഡിയ മാനേജിംഗ് ഡയറക്ടർ ബാവ മട്ടന്നൂർ ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് പുറവൂർ, കെ പി അനിൽകുമാർ, ജ്യോതിസ് നമ്പ്യാർ, പ്രിയേഷ് പയ്യാവൂർ എന്നിവർ സംസാരിച്ചു. മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന ഫെസ്റ്റിൽ വിവിധ കലാപരിപാടികൾ നടക്കും.
നടത്തുന്ന വിന്റർ ഫെസ്റ്റിന് ഇങ്ങനെ ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കറിയാം, ആ, നമ്മുടെ ചുറ്റും ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്ക് എന്താ പറയാ, അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ തരത്തിലുള്ള വേദികൾ കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതുപോലൊരു വിന്റർ ഫെസ്റ്റ് വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത് അത്തരത്തിലുള്ള കലാകാരന്മാർക്ക് നല്ലൊരു അവസരം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി മുൻകൈ എടുത്ത നമ്മുടെ അശ്രദ്ധയ്ക്കും അവിടെ കൂടെ ഉണ്ടായ എല്ലാവർക്കും ആദ്യം തന്നെ സ്നേഹം പറയുകയാണ്.